Vadakara യിൽ വില്യാപ്പള്ളിയിൽ റോഡ് നിർമ്മാണത്തിനായി നിർമ്മിച്ച കലുങ്കിൽ വീണ് കാൽനട യാത്രക്കാരൻ മരിച്ചു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. രാവിലെ മുഴുവൻ മരണവാർത്തയാണല്ലോ. പ്രദേശവാസിയായ ഏലത്ത് മൂസയാണ് മരിച്ചത്. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് മരിച്ച നിലയിൽ കണ്ടത്. വൈകിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതായിരുന്നു. രഞ്ജിത്ത് തന്നെ തുടരുന്നുണ്ട്. രഞ്ജിത്ത്, കലുങ്കിൽ വീണ് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു. ഇത് നിർമ്മാണം പൂർത്തിയാകാത്ത കലുങ്കാണോ? സാധാരണ രീതിയിൽ നടന്നു പോകുമ്പോൾ ഈ കലുങ്കൊന്നും കാണത്തില്ലേ? അങ്ങനെ അപകടത്തിൽപ്പെട്ടതാണോ വഴിവിളക്കൊന്നും ഇല്ലാത്ത സ്ഥലത്ത്?
ആ തീർച്ചയായിട്ടും അങ്ങനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ആ, അമരാവതി എന്ന് പറയുന്ന അമരാവതി എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് മുന്നിൽ ആ, ജയകേരള കലാവേദി എന്ന് പറയുന്നൊരു ഒരു ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനോട് ചേർന്നാണ് ഈ കലുങ്ക് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ആ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള കലുങ്കാണ്. ആ, ഇദ്ദേഹം ആ കലുങ്കിൽ വീണ് അവിടെ വീണ് കിടക്കുന്നത് രാത്രി പതിനൊന്നരയോടുകൂടി നാട്ടുകാർ കാണുകയായിരുന്നു. പക്ഷേ ഏത് സമയത്താണ് ഈ അപകടം സംഭവിച്ചത്, വീണ് പോയത് ആരെങ്കിലും നാട്ടുകാർ കാണാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഈ അപ- മരണത്തിലേക്ക് പോയതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ എപ്പോഴാണ് വീണത് എന്നതിനെക്കുറിച്ച് തീർച്ചയില്ല. വൈകിട്ടാണ് വീട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മൂസ പുറത്തേക്ക് ഇറങ്ങിയത്, നഗരത്തിലേക്ക് ഇറങ്ങിയത്. ആ, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ആ, അപകടം ഏത് സമയത്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആ, നാട്ടുകാർക്ക് നിശ്ചയമില്ല. vadakara വില്യാപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രദേശവാസിയായിട്ടുള്ള ഏലത്ത് മൂസയാണ് മരിച്ചത്.
Okay, thank you V S Ranjith. രണ്ട് മരണങ്ങളാണ് vadakara ഭാഗത്ത് നിന്ന്, കോഴിക്കോട് ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത്.